Hi, hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? Hope you all are safe and going very great and yeah. First of all, നിങ്ങളെല്ലാവരും എന്നെ ലൈക്ക് ചെയ്തതിനും ഷെയർ ചെയ്തതിനും സബ്സ്ക്രൈബ് ചെയ്തതിനൊക്കെ ഒരുപാട് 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 thanks. Thank you all for supporting me. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചൊരു നല്ലൊരു ഫ്രൂട്ട് സലാഡാണ്. പക്ഷേ ഈ ഫ്രൂട്ട് സലാഡ് നമ്മൾ ഐസ്ക്രീംസ് യൂസ് ചെയ്യുന്നില്ല. ഐസ്ക്രീമിന് പകരം നമ്മൾ നല്ല നാച്ചുറൽ ഹണിയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. നല്ലൊരു ഹണിയുടെ ഫ്ലേവറും ടേസ്റ്റും നമ്മൾ ഇതിന് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. നമ്മുടെ ഐസ്ക്രീമൊക്കെ ഇട്ട് ഇതിൻ്റെ ഹെൽത്തിനെസ് അങ്ങ് പോക്കാതെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ഹണി ഇട്ട് തന്നെ നല്ല നാച്ചുറൽ ഹണി വെച്ച് അതിൻ്റെ ഒരു നൈസ് ഫ്ലേവർ ഇട്ടിട്ടുള്ളൊരു ഫ്രൂട്ട് സലാഡാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് ഞാൻ many types and varieties of fruits ഇട്ടത് കൊണ്ട് നല്ലൊരു കളർഫുൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ട് സലാഡാണിത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ കുറേ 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 ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലെ എല്ലാ ഫ്രൂട്ട്സും നിങ്ങൾക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. ഇപ്പം ഐസ്ക്രീം ഒന്നും തിന്നാതെ നമുക്ക് നല്ലോണം ഹെൽത്തി ആയിട്ട് തന്നെ ഫ്രൂട്ട് സലാഡ് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അതിന് ഞാൻ കുറച്ച് ചെറീസ്, സ്ട്രോബെറീസ്, ഡേറ്റ്സ്, ഓറഞ്ചസ്, പിന്നെ pomegranates, apples, bananas, papayas and oranges എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും ഫ്രൂട്ട്സ് ഒക്കെ വെച്ചാണ് ഞാൻ ഈ നല്ലൊരു നമ്മൾ എന്ന് വെച്ചാൽ നല്ലൊരു അത് ഉണ്ടാക്കിയെടുക്കുന്നത് ഫ്രൂട്ട് സലാഡ്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യമുണ്ട്, പക്ഷേ ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പം മെനി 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 ഫ്രൂട്ട്സ് എടുക്കാം. സ്ട്രോബെറീസ്, അതും ഇതും, അതുപോലെ തന്നെ പിസ്താഷ്യൂസ്, നിങ്ങൾക്ക് ആൽമണ്ട്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അതുപോലെ തന്നെ പ്യുവർ ഹണി, നല്ല സ്വീറ്റ് ഹണിയാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം വേണം, അതാണ് ഇപ്പം വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ആയിട്ടുള്ളൊരു ഹണിയാണ് നമുക്കിതിന് മെയിനായിട്ട് ആവശ്യമുള്ളത്. ഇതാണ് ഇതിനൊരു വെറൈറ്റി നൽകുന്നത്. ഓക്കെ, നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ബനാന നല്ലോണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു ആപ്പിൾ നല്ലോണം ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ ഒരു ഓറഞ്ച് നല്ലോണം ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ ഇങ്ങനത്തെ ചെറിയ ടൈപ്സ് ഓഫ് ഓറഞ്ചസ് നല്ലോണം ഒന്ന് തൊലി പൊളിച്ച് ഇങ്ങനെ എടുത്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പൊമഗ്രാനറ്റ്സ്, ഒരു പൊമഗ്രാനറ്റ് ആണ് പൊമഗ്രാനറ്റ്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് പപ്പായ, അതുപോലെ തന്നെ സ്ട്രോബെറീസ് ഒരു എയ്റ്റ് ടു ടെൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും ഫ്രൂട്ട്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മുടെ papayas, strawberries, bananas, bananas, apple, oranges, small oranges, അതുപോലെ തന്നെ നമ്മുടെ pomegranates and our cherry, dates chopped, pistachios peeled up the, the skin.
and honey. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ ചോപ്പ് ചെയ്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ മിക്സ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു വലിയ ബൗളിലേക്ക് നമ്മുടെ ഒരു കപ്പ്, ഒരു മീൻസ് ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ആപ്പിൾ നല്ലോണം ചോപ്പ് ചെയ്തത് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഓറഞ്ച് നല്ലോണം ചോപ്പ് ചെയ്തതും ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കംപ്ലീറ്റ്ലി ആഡഡ്. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡേറ്റ്സ് അതും ഇതുമൊക്കെ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഹണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സോ അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ഹണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു നാലഞ്ച് ടേബിൾ സ്പൂണോളം, വലിയ ടേബിൾ സ്പൂൺസോളം ഇതിട്ട് കൊടുത്തിട്ടുണ്ട് ഹണി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹണി നല്ലതാണ്, ഹെൽത്തിനൊക്കെ സൂപ്പർബാണ് ഹണി. ഐസ്ക്രീമൊക്കെ തൊണ്ടവേദന വന്നാൽ അതായി ഇതായി നമ്മുടെ പാരൻസ് ഒന്നും നമ്മൾ കഴിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം നമുക്ക് ഫ്രൂട്ട് സലാഡ്സ് ഹണി വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ഹണി നമുക്ക് കംപ്ലീറ്റ്ലി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു ഒരു കപ്പോളം ഹണി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് ടോട്ടലി. Because ഐസ്ക്രീമിന് പകരമാണ് നമ്മൾ ഹണി ഇട്ടിട്ടുള്ളത്. അത് നല്ല സ്വീറ്റ് ആയിരിക്കണം. ഇതിലൊരു ഷുഗറും നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല, പക്ഷെ അത് അല്ലാതെ തന്നെ നല്ല സ്വീറ്റ് ആയിട്ട് നമുക്കിത് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ ഹണി ഞാൻ കംപ്ലീറ്റ്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ പ്യുവർ ഗോൾഡൻ ഗ്ലോറിയുടെ ഒരു ബ്രാൻഡഡ് ഒരു ഹണിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹണി ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് നല്ലോണം നമ്മുടെ ഫ്രൂട്ട്സും ഹണിയൊക്കെ കൂടി മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ വീട്ടിലെ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. പപ്പായാസ് വാട്ടെവർ, ഗ്രേപ്സ് ഒക്കെ യൂസ് ചെയ്യാം നിങ്ങൾക്ക് ഇതിനു വേണ്ടി. ഇപ്പം കണ്ടില്ലേ, നല്ലൊരു നല്ലൊരു ഷൈനി ആയിട്ട് നമുക്കിപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഷൈനി ആയിരിക്കും നമ്മൾ ഹണി ഇട്ട് കൊടുത്താൽ, അത് നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. അപ്പം ഇത് നിങ്ങൾക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം you can serve it yummy and delicious in many dessert cups above. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് സെർവ് ചെയ്യാൻ പോവാണ്. So guys, now we're gonna taste it. അപ്പോൾ ഇതിനി നമ്മൾ സൂപ്പർ ഹണി ആയിട്ടുള്ളൊരു നമ്മുടെ ഹണി ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ പോണ്. Okay, it's something so nice. എൻ്റെ വായിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. പക്ഷെ ഇപ്പം നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോണം.
Okay. It's something so yummy, I hope. The honey it has a nice flavor and taste. അപ്പോൾ ഗൈസ്, നിങ്ങൾ എല്ലാവരും ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണിത്. അപ്പം എൻ്റെ വായിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. എനിക്ക് ഇപ്പം തന്നെ ഇത് ട്രൈ ചെയ്യണം. Now we're gonna taste it. Mm. Mm. Awesome. Super sweet ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഹണി ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവർക്കും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. Something so yummy. ഹണിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ പ്രത്യേക ഫ്ലേവർ ആൻഡ് ടേസ്റ്റ് നൽകുന്നുണ്ട്. And thank for watching today's video. I'll be with more yummy delicious videos. Till then, bye bye. Please like, share and subscribe my video, and bye bye guys.
അപ്പോൾ ഗായ്സ്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കും. നിങ്ങളെല്ലാവരും തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. And thank for watching today's video with Mama yummy delicious videos. Till then, bye. Please like, share and subscribe my video. Bye guys.